പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രിവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരു പച്ചമുളകിൻ്റെ തൈയാണ് ഞാൻ കാണിക്കുന്നത്. ഇത് നന്നായിട്ട് ഉണ്ടായി വന്നു. ഇതെല്ലാം അങ്ങനെ ആയിരിക്കുകയാണ്. എന്തോ നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അങ്ങ് ശോഷിച്ച് പോയി. നാമൊക്കെ ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് പിന്നെ വേപ്പെണ്ണ തളിച്ച് കൊടുക്കും. വേപ്പെണ്ണയും തളിച്ച് കൊടുത്ത് ഇച്ചിരി വേപ്പും പിണ്ണാക്ക് ചുവട്ടിലും ഞാൻ വിതറും. എങ്കിലേ ഇതൊന്ന് മാറി കിട്ടത്തുള്ളൂ. തയ്യായിരുന്നു. അങ്ങോട്ട് കിളിച്ച് വന്ന ഉടനെ ഇതിനകത്ത് പൂവൊക്കെ വന്ന് നല്ല മുളകുമൊക്കെ വന്ന് പിടിച്ച് കിടന്നതാണ്. ഇങ്ങനെ പോയി. ഉറുമ്പാണിത് നശിപ്പിച്ച് കളഞ്ഞത്. മുരടിപ്പ് രോഗമൊന്നുമില്ല, ഉറുമ്പ് നശിപ്പിച്ച് കളഞ്ഞു. ഉറുമ്പ് വന്ന് കയറിയാണ് ഇതിൻ്റെ മണ്ടയൊക്കെ ഇങ്ങനെ ആയത്. ഞാൻ ഈ ഉറുമ്പിനെ മാറ്റാനായിട്ട് ഞാൻ ചെയ്യുന്നത് വേപ്പെണ്ണയാണിത്. വേപ്പെണ്ണ ഒരു അടപ്പെടുക്കും, വെച്ച് അഞ്ച് മില്ലി എടുക്കും. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ചേർക്കുന്നതാണ് ആക്റ്റീവ് എയ്റ്റി എന്ന് പറഞ്ഞ കോൺസെൻട്രേറ്റാണിത്. അപ്പോൾ ഇതിനകത്ത് ഒരു തുള്ളി മതി, അതെടുക്കും. ഇത് ചെറിയ രീതിയിലുള്ള കീടങ്ങൾക്കൊക്കെ നല്ലതാണ്. ഇലപ്പേന അങ്ങനെയുള്ളതിനൊക്കെ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ആക്ടിവേറ്ററാണ്. എല്ലായിടത്തും ഒരുപോലെ ഇത് പടർന്ന് പിടിക്കുകയും ചെയ്യും. ചെറിയ ഗ്രോത്തൊക്കെ ഉണ്ടാകും. അങ്ങനെ ഒത്തിരി പ്രയോജനമുണ്ട്. പച്ചക്കറികൾക്ക് തളിക്കാൻ ഏറ്റവും നല്ലതാണ് ആക്ടിവേറ്റ്. അതിൻ്റെ കൂടെ തന്നെ ആക്റ്റീവ് സൈം ഞാൻ ഷോപ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ഇത് ചെടികൾക്ക് നന്നായിട്ട് കായ്ഫലം ഉണ്ടാകാനും ഒക്കെ ഇലകളിലും തണ്ടയിലും മാത്രം തളിക്കുന്നത് അതാണിത്. അതും ഇതുപോലെ തന്നെ ആക്റ്റീവ് സൈമ മോഡിക്കെയർ എന്ന എം എൽ എം കമ്പനിയുടെ പ്രൊഡക്റ്റാണ് കൃഷിക്കൊക്കെ ഉള്ളത്. അതുപോലെ ഡൈലൂട്ട് ചെയ്ത ആക്റ്റീവ് എയ്റ്റിയാണ്. അത് ഒഴിച്ചാൽ ഇച്ചിരി കൂടുതലായിട്ട് ഞാൻ ഒഴിക്കുകയാണ്. കാരണം ഇതിനകത്ത് ഇത് ഡൈലൂട്ട് ചെയ്തെടുത്ത് വെച്ചത് ഷോപ്പിലെ ആവശ്യത്തിന് ഷോപ്പിലെടുത്തതിൻ്റെ ബാക്കി ഞാൻ ഇങ്ങ് കൊണ്ടുവന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇത് തനിയെ ആണെങ്കിൽ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒരു പാല് പോലെ വരും, നല്ല പാല് പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്ത് തളിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലും കുറച്ചിടുക, കുറച്ചൊഴിക്കുക. എല്ലാം അഞ്ച് മില്ലിയാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതിൻ്റെ അളവ് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കൂടുതൽ എടുത്തത്. ഇപ്പോൾ ഇത് ഓൺലൈനായിട്ട് കിട്ടും. ഇപ്പം എൻ്റെ ഷോപ്പിൽ ഇതുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ലിറ്റർ വെള്ളമാണ് നമ്മൾ കറക്റ്റായിട്ട് എടുക്കുന്നത്. വേറെ എന്തിനെങ്കിലുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യാമല്ലോ എന്നോർത്താണ് ഞാനങ്ങനെ എടുക്കുന്നത്. ഇത്രയെടുത്ത് സ്പ്രേയുടെ അകത്താക്കി നമുക്ക് തളിച്ചു കൊടുക്കാം. തൈമുളക് കിളിച്ച് തരുന്നതേ ഉള്ളൂ. ഇത് കപ്പലണ്ടിയാണ്, കപ്പലണ്ടി. ഇതൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തേക്കാം. തക്കാളി കണ്ടോ? തക്കാളി ഇവിടെ ഇങ്ങനെ പടന്ന് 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 ഇത്രയായി. അതിനും ഒന്ന് തളിച്ചേക്കാം. ചിലപ്പോൾ ശൽക്ക് ഇതിനും ഉണ്ടായിരുന്നു, കീടങ്ങളുണ്ടായിരുന്നു ഇതിന്. അത് ഞാനന്ന് സ്പ്രേ ചെയ്തപ്പോൾ അത് മാറിയായിരുന്നു.
പിന്നെ നമുക്ക് ആദ്യം ഒന്ന് അടിച്ചു കൊടുക്കാം. ഇത് മൊത്തം ഇതിൻ്റെ നാമ്പിലുമൊക്കെ വീഴുന്ന രീതിയിൽ ഞാൻ അടിച്ചു കൊടുക്കുക.